Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഫോം clay വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു കോംബോ പോലെയാണ് അത് വരുന്നത്. ഒരു മൂന്ന് പാക്കറ്റാണ് ഉണ്ടാവുക കേട്ടോ. അതിൻ്റെ കുറച്ച് ടൂൾസും ഉണ്ടാവും. അപ്പം അത് വെച്ചിട്ടുള്ള ഒരു clay ആർട്ടും അറിയില്ല, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ആക്കി നോക്കുകയാണ്. ആൻഡ് ഫസ്റ്റ് അത് തെറ്റിപ്പോകുന്നുണ്ട്, പിന്നീട് അത് ശരിയാവണുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഒരു പാക്കറ്റിൽ പത്ത് കളറാണ് ഉണ്ടാവുക. അങ്ങനെ മൂന്ന് പാക്കറ്റ് ഉണ്ട്. അങ്ങനെ അപ്പം മുപ്പത് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ നമുക്ക് വരുന്നത് കേട്ടോ. ഇതിനു മുന്നേ ഞാൻ ഇതേപോലത്തെ ഒരു കോംബോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചും കൂടെ ലൈറ്റ് കളേഴ്സായിരുന്നു. പക്ഷെ ഇതിൽ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഡാർക്ക് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് മുന്നേ വാങ്ങിയത് മോൾക്കായിട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇതുകൊണ്ട് തന്നെ ഒന്നും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാമെന്ന് വെച്ചിട്ട് എല്ലാ കളറും ഒന്ന് ലൈറ്റ് കളറാക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ലൈറ്റ് കളേഴ്സ് അല്ല ആക്കാനല്ല, ജസ്റ്റ് ഒരു ആ ഒരു ഡാർക്കിൽ നിന്ന് ലൈറ്റ് ആക്കാൻ വേണ്ടി മാത്രമായിരുന്നു ആ വെള്ള ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ഷോർട്സ് എടുത്താൽ കാണാറില്ലേ ഒരു റെയിൻബോ കീ ചെയിൻ, അതൊന്നും ആക്കാമെന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചത് കേട്ടോ. ജസ്റ്റ് ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേന്ന് കരുതിയിട്ട് അതൊന്ന് ആക്കി നോക്കാമെന്ന് കരുതി. ഇനി അതെല്ലാം ലൈനാക്കി വെക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ ആ റൗണ്ടിലോട്ട് മാറ്റുന്നത്. ഇവിടെ മുതലാണ് എൻ്റെ പാളിച്ചകൾ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഈ പോളിമർ ക്ലേനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എങ്ങനെ അതുമ്മ ഇപ്പോൾ വേറൊരു clay അതുമ്മ വെക്കുകയാണെങ്കിൽ അത് അതുമ്മ ഒട്ടിപ്പിടിക്കും. അപ്പം എന്തോ ഒരു പൊട്ടത്തരത്തിൽ ഞാനതങ്ങനെ സ്ട്രെഡി ലൈനാക്കിയിട്ട് വെച്ചിട്ട് ഇങ്ങനെ വളച്ചു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയെന്ന്. പിന്നെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമായില്ല. അപ്പം ഞാനതൊക്കെ പാടെ ഒരുമിപ്പിച്ചിട്ട് വേറൊരു കളറായി. പിന്നെ ആ കളറ് കണ്ടപ്പോൾ തോന്നി എന്നാ ഒരു റാബിറ്റ് ഉണ്ടല്ലോ, ആ റാബിറ്റിൽ നിന്നുണ്ടാക്കി നോക്കാമെന്ന്. ഒരു വൈറ്റ് കളർ പണ്ടത്തെ കാർട്ടൂണിലൊക്കെ ഉണ്ടായിരുന്നില്ലേ. പക്ഷേ എൻ്റെ ആഗ്രഹം മാത്രമായിരുന്നു എന്ന് എനിക്കത് ചെയ്ത് വരുമ്പോൾ മനസ്സിലായി. കാരണം അത് നടന്നില്ല. കാണുമ്പോൾ ഭംഗിയൊക്കെ തോന്നി പെട്ടെന്ന്, പക്ഷേ അതിൻ്റെ ഒരു എന്താ പറയുക, ഞാൻ വിചാരിച്ച പോലെ അതായില്ല. ഏകദേശം കാണാനൊക്കെ ഒരു എന്താ പറയുക ഭംഗിയുണ്ട് എന്നൊക്കെ പറയാം. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അല്ലാത്തതുകൊണ്ടാണ് ഞാനത് മൊത്തം പിന്നെയും ഞാൻ അതെനിക്കിഷ്ടമാകാത്തതുകൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ കുറച്ച് സമാധാനപരമായിട്ടുള്ള നീക്കം ആവാൻ കരുതി. കാരണം പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ട കരുതിയിട്ട് ഒന്ന് കുറച്ചൊന്ന് മൂ കുറച്ചൊന്ന് മാറി നിന്നിട്ട് പിന്നെ ഇത് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഫുള്ള് പ്ലാനഡായിരുന്നു. ആദ്യം ഞാൻ കരുതി ഒരു മാക്രോൺ ഉണ്ടാക്കി നോക്കാം, കാരണം അത് എളുപ്പമാണല്ലോ, പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് ഫസ്റ്റത്തെ മാക്രോൺ. അതിലും വമ്പം പാളിച്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും ഞാനത് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് പിന്നെ ഉണ്ടാക്കി നോക്കി. എന്നിട്ട് വെറുതെ ഒരു റിങ് കൂടി ഞാൻ അതിൻ്റെ മേലെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. കാരണം അഥവാ നാളെ എനിക്കിതൊരു കീ ചെയിനാക്കാൻ തോന്നിയാലോ എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒരു ആ റിങ്ങിൻ ഒരു റൗണ്ട് റിങ് ആയിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തട്ടിക്കൂട്ട് മാക്രോൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ബൊമ്മ പോലത്തെ, അത് അതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. ഇത് വെച്ച് രണ്ടാമത് കണ്ണ് വെക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന് തന്നെ ഞാൻ കരുതിയതായിരുന്നു. കാരണം എനിക്ക് പറ്റില്ല എന്ന് കരുതി, ജസ്റ്റ് ഭംഗി ഉണ്ടാവില്ല എന്ന് കരുതി. പക്ഷെ എനിക്ക് ലാസ്റ്റ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടമായി. നിങ്ങൾ നോക്കി നോക്ക് കേട്ടോ. പിന്നെ ബാക്കിയുള്ള clay കൊണ്ട് അറഞ്ചും പുറഞ്ചും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. ഞാൻ അതുകൊണ്ട് എന്തൊക്കെയാണ് കാട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു പുഴു പോലെ, നമ്മൾ എന്താ കാർട്ടൂണിലൊക്കെ കാണുന്ന ആ പുഴുവില്ലേ, അതുപോലെ ആക്കാൻ നോക്കി. പിന്നെ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു മഞ്ഞ കളർ സാധനത്തിൻ്റെ അതേപോലെ തന്നെ വേറൊന്നും കൂടി ഉണ്ടാക്കി നോക്കി. ഇനി എല്ലാത്തിൻ്റെയും ഫൈനൽ ഔട്ട്പുട്ട് ഒന്ന് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.